നമസ്കാരം. ഗണേഷ് കുമാർ അത്ര മിടുക്കനാണ് എന്നുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയിൽ എല്ലാ മാസവും ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കട്ടെ, അപ്പോൾ കാണാം, അല്ലെങ്കിൽ അപ്പോൾ അദ്ദേഹം മിടുക്കനാണ് എന്ന് ഞാൻ സമ്മതിക്കാം. ഇതെന്റെ വാക്കുകളല്ല, മുൻ ഗതാഗത വകുപ്പ് മന്ത്രി അടുത്തിടെ സ്ഥാനമൊഴിഞ്ഞ ആന്റണി രാജുവിന്റെ വാക്കുകളാണ്. ആന്റണി രാജുവും കെ ബി ഗണേഷ് കുമാറും പരസ്യമായി തന്നെ വാഗ്വാദങ്ങൾ അല്ലെങ്കിൽ വാക്പോരിന് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഇപ്പോൾ തലവേദനയായി മാറിയിരിക്കുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ രണ്ടര വർഷം പിന്നിട്ടപ്പോൾ ആന്റണി രാജു അഹമ്മദ് ദേവർകോവിലും മന്ത്രിസ്ഥാനത്ത് നിന്ന് നീങ്ങുകയും കടന്നപ്പള്ളി രാമചന്ദ്രനും കെ ബി ഗണേഷ് കുമാറും മുന്നണി മര്യാദകളനുസരിച്ച് മുന്നണി ധാരണകളനുസരിച്ച് വീണ്ടും മന്ത്രിസഭയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും പുതിയ വിശേഷങ്ങളായി കേരളം ചർച്ച ചെയ്തത്. എന്നാൽ ഇപ്പോൾ പൊതുഗതാഗത വകുപ്പ് ഭരിച്ചിരുന്ന ആന്റണി രാജുവിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് തന്നെയാണ് ഈ വകുപ്പ് ഇത്രത്തോളം നാശോന്മുഖമായി തീർന്നത് എന്നാണ് കെ ബി ഗണേഷ് കുമാർ തന്റെ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രസ്ഥാനം നോക്കിക്കണ്ട് നടത്തുന്ന ആൾ സ്ഥലത്തില്ല എന്നുണ്ടെങ്കിൽ അത് ഏത് തരത്തിൽ അവിടെ ചോർച്ചയുണ്ടാകും എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ വല്ലപ്പോഴും ഒരിക്കലെങ്കിലും തന്റെ വകുപ്പിൽ എത്തി നോക്കിയില്ലെങ്കിൽ അവിടെ എന്ത് തന്നെ സംഭവിക്കും, സംഭവിച്ചുകൂടാ എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ ആന്റണി രാജുവിന്റെ മുഖത്തടിക്കുന്നത് പോലെ തന്നെ പ്രതികരിച്ചത്. ഇതിന് ഉരുളയ്ക്ക് ഉപ്പേരി എന്ന തരത്തിൽ തന്നെ ആന്റണി രാജുവും പ്രതികരിച്ചു. ഒരു മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്ന ഒരാൾ തീർച്ചയായും വളരെ പക്വതയോടുകൂടി തന്നെ പെരുമാറും എന്നുള്ളത് തന്നെയാണ് ജനങ്ങളുടെ ഒരു വിശ്വാസം. ആ വിശ്വാസത്തിന് അനുഗുണമായ രീതിയിൽ കെ ബി ഗണേഷ് കുമാറിന് പെരുമാറാൻ സാധിക്കണം. ഇത് വെല്ലുവിളിയായി തന്നെ കെ ബി ഗണേഷ് കുമാർ ഏറ്റെടുക്കും എന്ന് തന്നെയാണ് തന്റെ പ്രതീക്ഷ എന്ന് തന്നെയാണ് ആന്റണി രാജു പറഞ്ഞത്. എല്ലാ മാസവും ഒന്നാം തീയതി കെ എസ് ആർ ടി സിയിൽ ശമ്പളം കൊടുക്കട്ടെ, അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ മികവ് മനസ്സിലാക്കാൻ സാധിക്കും. ഗാലറിയിലിരുന്ന് കളി കാണാൻ എളുപ്പമാണ്, പക്ഷേ കളിക്കളത്തിൽ ഇറങ്ങി കളിക്കുമ്പോഴേ കളിയുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാകൂ എന്ന് തന്നെയാണ് ആന്റണി രാജു കൂട്ടിച്ചേർത്തത്. അതെന്ത് തന്നെയായാലും ആന്റണി രാജുവിന്റെയും, അതായത് മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയ മന്ത്രിയുടെയും ഇപ്പോൾ മന്ത്രിസഭയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്ത് എത്തിയ മന്ത്രിയുടെയും വാക്പോരുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തീർത്താൽ തീരാത്ത തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇടതുപക്ഷത്തിന്റെയോ അല്ല എന്നുണ്ടെങ്കിൽ മന്ത്രിസഭയുടെ തലവനായ മുഖ്യമന്ത്രിയുടെയോ യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഇക്കാര്യത്തിൽ ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളതും വളരെ ശ്രദ്ധേയം തന്നെയാണ്. ചിലവ് ചുരുക്കൽ തന്നെയായിരിക്കും തന്റെ നീക്കങ്ങൾ, ഇത് തന്നെയായിരിക്കും തന്റെ വകുപ്പിൽ താൻ ഏർപ്പെടുത്താൻ പോകുന്ന ആദ്യത്തെ പരിഷ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റ ശേഷം ആദ്യത്തെ പ്രസ്താവന അത് തന്നെയായിരുന്നു. കെ എസ് ആർ ടി സിയിലെ അമിത ചിലവുകൾ താൻ ചുരുക്കും, വരുമാനം കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ നോക്കും, അതിന് തന്റെ കയ്യിൽ കൃത്യമായ പദ്ധതികളുണ്ട്, പ്ലാനുകളുണ്ട്. ഇത് മുഖ്യമന്ത്രിയായി ചർച്ച ചെയ്തതിന് ശേഷം താൻ ഇത്തരം കാര്യങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ വയ്ക്കും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്.
കെ എസ് ആർ ടി സിയെ കേരളത്തിലേതെന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല പൊതുഗതാഗത വകുപ്പാക്കി മാറ്റും, അല്ലെങ്കിൽ ഏറ്റവും നല്ല സഞ്ചാരയോഗ്യമായ സർവീസായി മാറ്റും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങൾ തോറും K S R T C ഓടും, അതിനുള്ള ചുറ്റുപാടുകൾ, അതിനുള്ള സംവിധാനങ്ങൾ താൻ ഏർപ്പെടുത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ തുറന്നടിച്ചിരിക്കുന്നത്. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെ കെ ബി ഗണേഷ് കുമാർ വളരെ വിവാദപരമായ ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു മന്ത്രിസ്ഥാനം ഒഴിയുന്നതിന് തൊട്ടു മുമ്പ് ഇറക്കിയ ഉത്തരവുകളെല്ലാം മരവിപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു കെ ബി ഗണേഷ് കുമാറിന്റെ മന്ത്രി സ്ഥാനത്തിലേക്ക് ഉള്ള ആദ്യത്തെ ചുവടുവെപ്പിൽ എടുത്ത തീരുമാനം. അത് ആന്റണി രാജുവിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ശിരസിലേറ്റ ഒരു പ്രഹരം തന്നെയായിരുന്നു കെ ബി ഗണേഷ് കുമാറിന്റെ അത്തരം നീക്കങ്ങൾ. അതായത് അൻപത്തിയേഴ് എം വി ഡി ഉദ്യോഗസ്ഥർക്കും പതിനേഴ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്കും പ്രമോഷനോട് കൂടിയുള്ള സ്ഥലമാറ്റത്തിനാണ് ആന്റണി രാജു ഉത്തരവിട്ടിരുന്നത്. ഈ ഉത്തരവ് ഒരു ഇടക്കാല ഉത്തരവിലൂടെ ഹൈക്കോടതി മരവിപ്പിച്ചിരുന്നെങ്കിലും അതിനെ മറികടന്നുകൊണ്ട് തന്നെ ആന്റണി രാജു പൊതുഗതാഗത വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ വീണ്ടും ഒരു ഉത്തരവ് ഇറക്കിയായിരിക്കുന്നു. എന്നാൽ ഈ ഉത്തരവാണ് കെ ബി ഗണേഷ് കുമാർ അധികാരത്തിലെത്തിയതിന്റെ പിറ്റേ ദിവസം റദ്ദാക്കിയത്. അതായത് വകുപ്പിൽ ആന്റണി രാജു അവസാനമായി നടപ്പിൽ വരുത്താൻ ഉദ്ദേശിച്ച ഒരു മാറ്റം, അല്ലെങ്കിൽ തന്റെ ഇഷ്ടക്കാർക്ക് സ്ഥലമാറ്റം കൊടുത്തുകൊണ്ടുള്ള പ്രമോഷൻ കൊടുത്തുകൊണ്ടുള്ള ആ ഒരു ഉത്തരവ് കെ ബി ഗണേഷ് കുമാർ എന്ന പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി മരവിപ്പിക്കുകയായിരുന്നു, റദ്ദാക്കുകയായിരുന്നു. എന്തായാലും ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ആന്റണി രാജുവിനും മുഖത്തേറ്റ പ്രഹരം തന്നെയായിരുന്നു. അതിൽ പ്രതികരിച്ചുകൊണ്ട് തന്നെയായിരുന്നു ആന്റണി രാജുവിന്റെ പ്രസ്താവന. കളിക്കളത്തിന് പുറമേ ഇരുന്ന് ഗാലറിയിൽ ഇരുന്നു കൊണ്ട് കളി കാണുവാൻ എല്ലാവർക്കും എളുപ്പമാണ്, പക്ഷെ കളിക്കളത്തിൽ ഇറങ്ങി കളിക്കുമ്പോഴേ കളിയുടെ ബുദ്ധിമുട്ട് മനസ്സിലാകൂ. K S R T C കുത്തഴിഞ്ഞ സംവിധാനമായി മാറിക്കഴിഞ്ഞു, അത് കെടുകാര്യസ്ഥത കൊണ്ട് തന്നെയാണ് എന്ന് കെ ബി ഗണേഷ് കുമാർ തുറന്നടിച്ചതിന്റെ മറുപടി എന്നോണം തന്നെയാണ് ആന്റണി രാജുവിന്റെ ഈ പ്രസ്താവന ഉണ്ടായത്. ആന്റണി രാജുവും കെ ബി ഗണേഷ് കുമാറും നേർക്ക് നേർ ഇങ്ങനെ വാക്പോര് നടത്തുമ്പോൾ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചെറുതൊന്നുമല്ല തലവേദനയുണ്ടാക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രി യാതൊന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിവ്. ഇന്നും നാളെയുമായി എറണാകുളത്ത് നവകേരള സദസ്സ്, അതായത് കാനം രാജേന്ദ്രന്റെ മരണം നടന്നതിനെ തുടർന്ന് എറണാകുളത്ത് മാറ്റിവെക്കപ്പെട്ട നവകേരള സദസ്സ് നടക്കുന്നു. ഇതിനുശേഷം മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും, അത് ഇരുകൂട്ടരെയും അറിയിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കെ എസ് ആർ ടി സിയെ താൻ ഏത് വിധേനയും രക്ഷിക്കും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞത്. പക്ഷേ അത് ഒരു സുപ്രഭാതത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല, അതിന് ദിവസങ്ങൾ വേണ്ടി വരും. അതിന് എനിക്ക് ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള എല്ലാ തൊഴിലാളികളുടെയും സഹകരണം ആവശ്യമുണ്ടായി വരും. ഒരു ദിവസം കൊണ്ട് ഒരു മാറ്റവും നടത്താൻ പറ്റും എന്ന് ഞാൻ വ്യാമോഹിക്കുന്നില്ല, അത്തരത്തിലൊരു പ്രസ്താവന ഞാൻ നടത്തുന്നില്ല. എന്നാൽ കെ എസ് ആർ ടി സിയെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഗതാഗത വകുപ്പാക്കി ഞാൻ മാറ്റും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. അതിന് അദ്ദേഹം ആദ്യം പറഞ്ഞ കാര്യം, ഒരു തരത്തിൽ യൂണിയൻ പ്രവർത്തനം ഭരണവുമായി ബന്ധപ്പെടുത്താൻ സമ്മതിക്കില്ല, ഭരണകാര്യങ്ങളിൽ യൂണിയന്റെ കൈകടത്തലുകൾ ഏത് യൂണിയനായാലും അനുവദിക്കില്ല എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. അതായത് രാഷ്ട്രീയക്കാരുടെ ഏതെങ്കിലും തരത്തിലുള്ള കൈകടത്തലുകൾ ഒരു കാരണവശാലും കെ എസ് ആർ ടി സിയുടെ ഭരണത്തിൽ അനുവദിക്കില്ല.
കെടുകാര്യസ്ഥത അനുവദിക്കില്ല, ഭരണത്തിൽ കൈയിട്ട് വാരാൻ ആരെയും സമ്മതിക്കില്ല, അഴിമതി നടത്താൻ ആരെയും അനുവദിക്കില്ല എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. ഇത് കൃത്യമായി തന്നെ ആന്റണി രാജുവിന്റെ മുഖത്തേറ്റ പ്രഹരം തന്നെയാണ്. കെടുകാര്യസ്ഥത തന്നെയായിരുന്നു, അഴിമതി തന്നെയായിരുന്നു കെ എസ് ആർ ടി സിയിൽ ഇതുവരെയും നടന്നുകൊണ്ടിരുന്നത് എന്നുള്ളത് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ വളരെ പച്ചയായി സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്, മാധ്യമങ്ങൾക്ക് മുൻപിൽ വിളിച്ചു പറഞ്ഞത്. എന്തായാലും യു ഡി എഫിലാണ് ഇത്തരത്തിൽ പരസ്പരം നേതാക്കൾ തമ്മിൽ വിഴുപ്പലക്കൽ പരിപാടികൾ നടക്കാറുള്ളത്. എൽ ഡി എഫിൽ ഇത് സാധാരണ പതിവുള്ളതല്ല. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ കുറിച്ച് എൽ ഡി എഫിന്റെ കൺവീനറായ ഇ പി ജയരാജനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ യാതൊരു തരത്തിലും അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇവരെല്ലാവരും നവകേരള സദസ്സിന്റെ തിരക്കിലായതിനാൽ അത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത്തരം കാര്യങ്ങളിൽ ഒരു നിയന്ത്രണമോ അല്ലെന്നുണ്ടെങ്കിൽ പ്രതികരണമോ നമുക്ക് അറിയാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തു തന്നെയായാലും കെ ബി ഗണേഷ് കുമാർ അധികാരമേറ്റതിന്റെ പിറ്റേ ദിവസം തന്നെ ആന്റണി രാജു അവസാനം നടപ്പാക്കിയ ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു. ആന്റണി രാജുവും മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവും ഇപ്പോഴത്തെ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും തമ്മിൽ വാക്പോര് തുടങ്ങിയിരിക്കുന്നു. കെ എസ് ആർ ടി സിയുടെ സുഗമമായ പ്രവർത്തനത്തിന് ഇവരുടെ ഈ വാക്പോരുകൾ ഏതു തരത്തിൽ പാരയാകും എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും കെ എസ് ആർ ടി സിയെ രക്ഷപ്പെടുത്തിയിട്ട് താൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് വിരമിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം നേരത്തെ പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. കെ എസ് ആർ ടി സിയിലെ യൂണിഫോം അടക്കമുള്ള കാക്കി മാറ്റി പുതിയ യൂണിഫോം പരിഷ്കരണമെല്ലാം കെ ബി ഗണേഷ് കുമാറിന്റെ കാലത്തുണ്ടായതാണ്. അതുകൊണ്ട് വീണ്ടും കെ എസ് ആർ ടി സിക്ക് കെ ബി ഗണേഷ് കുമാർ പൊതുഗതാഗത വകുപ്പ് ഏറ്റെടുക്കുമ്പോൾ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് കെ എസ് ആർ ടി സിയിലെ യൂണിയൻ നേതാക്കളും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്ത് തന്നെയായാലും അത് കാത്തിരുന്ന് കാണേണ്ടതാണ്, കണ്ടറിയേണ്ടതാണ്.